മനസ്സിലാവുന്നത്. മുബഷീറിലേക്ക് കൂടി നമ്മളൊന്ന് പോകുന്നു. മുബഷീർ ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്? നമ്മൾ Chooramala യിലെ തന്നെ 4 പ്രധാനപ്പെട്ട ലൊക്കേഷനുകളിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം Mundakkai യിലെ ചില തെരച്ചിലെ ദൃശ്യങ്ങളുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് Mundakkai യിലെ ദൃശ്യങ്ങളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുബഷീർ ഇപ്പോൾ നിൽക്കുന്നത് Chooramala യിലാണെന്ന് മനസ്സിലാക്കുന്നു. Chooramala യിൽ എവിടെയാണ് മുബഷീർ നിൽക്കുന്നത്? എന്താണ് Chooramala യിൽ നിന്നും ഏറ്റവും ഒടുവിൽ നമുക്ക് പ്രേക്ഷകർക്ക് നൽകാനുള്ള പുതിയ വിവരവും ദൃശ്യവും?
ഹലോ എടാ, പിന്നെ നമ്മളെ ഈ ബിൽഡിങ്ങിന്റെ മുകളിലുള്ളത്, ഈ പാലത്തിന് നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ നമുക്ക് ഇവിടെ കേബിൾ വലിക്കാൻ പറ്റുമോ? ആ നമ്മ പള്ളിയുടെ ആ ബിൽഡിങ്ങിന്റെ തൊട്ടപ്പുറത്ത്, അത് കഴിഞ്ഞിട്ട് building.
Arunkumar, Indian Army Bailey പാലം നിർമ്മിക്കുന്ന Chooramala യിലെ ഏറ്റവും അറ്റഭാഗത്ത് തന്നെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു പാലത്തിന്റെ നിർമ്മാണം ഏറെക്കുറെ അവസാന ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. വലിയ ശ്രമകരമായ ദൗത്യം തന്നെയാണ്. നമുക്കറിയാം, ഈ ഒരു ദുരന്തമുണ്ടായ ഉടനെ തന്നെ ഇങ്ങോട്ടേക്ക് ആർമി എത്തി ആദ്യം പ്രവർത്തനം ആരംഭിച്ചത് ഇതിന്റെ ഒരു നിർമ്മാണത്തിന് വേണ്ടി തന്നെയായിരുന്നു. അതിനുവേണ്ടിയുള്ള സാമഗ്രികൾ വിവിധ മേഖലകളിൽ നിന്നും എത്തിച്ചിരുന്നു. ഇപ്പോൾ ഏറെക്കുറെ ഇത് അവസാന ഘട്ടത്തിലേക്ക് അടുത്തിരിക്കുന്നു. ഇന്ന് ഏകദേശം ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി തന്നെ ഇത് തുറക്കാനാകുമെന്നുള്ളതാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. അത് തുറന്നു കഴിഞ്ഞാൽ വലിയ എളുപ്പമായി ഇത്തരത്തിലുള്ള രക്ഷാദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതാണ്. വാഹനങ്ങളൊക്കെ തന്നെ കടത്തിവിടാം. ആംബുലൻസുകളിൽ ഇതിലുള്ള ആളുകളൊക്കെ തന്നെ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ സാധിക്കും. മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റാൻ സാധിക്കുമെന്നുള്ളതാണ്. നിലവിലെ സാഹചര്യത്തിൽ വലിയ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഈ പുഴയ്ക്ക് കുറുകെയുള്ള മേഖലയിലൂടെ വാഹനങ്ങൾ അല്ലെങ്കിൽ മൃതശരീരങ്ങൾ ഉൾപ്പെടെ ഇങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി ഇതുകൂടി എളുപ്പമാകുമെന്നുള്ളതാണ്. നമുക്കറിയാം, തൊട്ട് മുകൾ മേഖലയിലാണ്, ഏകദേശം കിലോമീറ്ററുകൾ താണ്ടിയുള്ള മുകൾ ഭാഗത്താണ് Mundakkai ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും അധികം നാശം വിതച്ച മേഖലകൾ ആ ഒരു ഭാഗത്തൊക്കെ തന്നെ വാഹനങ്ങൾ എത്തിച്ചേരാൻ പറ്റാത്ത ഒരു സ്ഥിതിയുണ്ട് നമുക്കറിയാം. നിലവിലെ സാഹചര്യത്തിൽ ഇന്ന് ഇപ്പോൾ ഏകദേശം 5-ലധികം ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ആ ഒരു മേഖലയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്ന ആളുകൾ തന്നെ നമ്മളോട് പറഞ്ഞിരുന്നത് ഇത്തരത്തിൽ ഹിറ്റാച്ചി പോലെയുള്ള പ്രൊക്ലൈനർ പോലെയുള്ള വാഹനങ്ങൾ ഈ ഒരു മേഖലയിലേക്ക് എത്തിക്കുകയാണെങ്കിൽ രക്ഷാപ്രവർത്തനം ഇന്നുകൂടി കാര്യക്ഷമമായി നടത്താൻ സാധിക്കുമെന്നുള്ളതായിരുന്നു. കേവലം കഠിനാധ്വാനം കൊണ്ട് അല്ലെങ്കിൽ മനുഷ്യന് സാധ്യമാവുന്ന രീതിയിലുള്ള പ്രവർത്തനം മാത്രമായിരുന്നു കഴിഞ്ഞ ദിവസം വരെ അവിടെ നടന്നിരുന്നത്. അവരുടെ കയ്യിൽ കേവലമുണ്ടായിരുന്ന വികാസം അതുപോലെയുള്ള ഹാമർ ഉപയോഗിച്ചുള്ള പ്രവർത്തനം കഴിഞ്ഞ ദിവസം സുദേവന്റെ വീട്ടിൽ രക്ഷാപ്രവർത്തനമൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ആ ഒരു ഘട്ടത്തിൽ അവർ ആവശ്യം ഉന്നയിച്ചതുപോലെ തന്നെ ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇന്ന് ആ ഒരു മേഖലയിൽ എത്തിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. അതിലൂടെ തന്നെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെയും പല മേഖലകളിലായി അകപ്പെട്ട് കിടക്കുന്ന ആളുകളെയും ജീവൻ നഷ്ടമായ ദൗർഭാഗ്യവശാൽ മരണമടയേണ്ടി വന്ന ആളുകളെയൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് കരയ്ക്ക് എത്തിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും എളുപ്പകരമായ കാര്യം. ഈ ഒരു ബെയിലി പാലത്തിന്റെ നിർമ്മാണം അതിവേഗത്തിൽ തന്നെയാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 200-ലധികം വരുന്ന കരസേനാ അംഗങ്ങൾ നിസ്വാർത്ഥമായ പ്രവർത്തനം, രാവും പകലുമില്ലാതെ ഊണും ഉറക്കവുമില്ലാത്ത പ്രവർത്തനമാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ കാണാം, അവരുടെ കൈകളിലാണ് ഈ ബെയിലി പാലവുമായി നിർമ്മാണ ബന്ധപ്പെട്ട ഒരു സാമഗ്രി.
ഓക്കെ, തിരിച്ചു വരാം മുബഷീർ.
കൊണ്ടുവരുന്നത്. അത് കൊണ്ടുവന്ന് ഈ
ബെയ്ലി പാലത്തിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. Chooramala യിൽ ബെയ്ലി പാലത്തിന്റെ ഡെക്കിംഗ് പ്രവർത്തനമാണ് നടക്കുന്നത്. 12 മണിയോടുകൂടി ബെയ്ലി പാലത്തിലൂടെ വാഹനങ്ങൾ കടത്തിവിടാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ആർമി ഉദ്യോഗസ്ഥർ പറയുന്നു.